എങ്ങനെയാണ് ഈ കാലഘട്ടത്തിൽ ഒരാൾ ഇസ്ലാമിന് വേണ്ടി രക്തസാക്ഷിയാവുന്നത്? അത് അസാധ്യമാണല്ലോ. മരണവും രക്തസാക്ഷിത്വം ഇവിടെ ഒരുമിക്കുന്ന അസാധ്യമാണല്ലോ എന്ന് ചിന്തിച്ചത്. പക്ഷെ രണ്ടും സംഭവിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചു. ഒരു സ്വയ നമസ്കാരത്തിന് നേതൃത്വം നൽകാൻ മുസ്ലിം നബിയുടെ മെഹ്റാബിലേക്ക് കടന്നപ്പോൾ അബൂലുഹുലുഹ എന്ന ഒരു ശത്രു അടിമ രണ്ട് ഭാഗത്തും മൂർച്ചയുള്ള വിഷം കലർത്തപ്പെട്ട മാരകമായ ഒരു കടാര കൊണ്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ ആവർത്തിച്ച് കുത്തുകയും ഇതിൽ നിലംപതിക്കുകയും ചെയ്തു. അതൊക്കെ സംഭവമാണ്. കുത്തുകൊണ്ട് അവശരായി നിലംപതിച്ചപ്പോഴും ആ കിടപ്പിൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വിളിച്ച് ചോദിച്ചു, അഫിൽ ഖൗമി അബ്ദുറഹ്മാൻ ബിൻ ഔഫ്, അഫിൽ ഖൗമി അബ്ദുറഹ്മാൻ ബിൻ ഔഫ്, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ഈ കൂട്ടത്തിലുണ്ടോ? അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ഓടിയെടുത്തു, ലബ്ബൈക യാ അമീറുൽ മുഅ്മിനീൻ, ഞാൻ നിസ്കരിക്കാൻ പറഞ്ഞു. ജനങ്ങളുടെ നിസ്കാരത്തിന് മുടക്കം വരണ്ട, ഖലീഫയെ മാറ്റിക്കിടത്തിയിട്ട് അവർ നിസ്കരിച്ചു. അദ്ദേഹം അബോധാവസ്ഥയിലായി. നേരത്തോട് നേരം അബോധാവസ്ഥയിലായിരുന്നു എന്നാണ് ചരിത്രം. ബോധം തെളിഞ്ഞപ്പോ മകൻ അബ്ദുല്ലാ ബിൻ ഉമറിനെ വിളിച്ചിട്ട് ചോദിച്ച്, ഞാൻ ശത്രുവിൻ്റെ കുത്തുകൊണ്ട് എത്ര സമയം അബോധാവസ്ഥയിൽ കഴിഞ്ഞു? നേരത്തോട് നേരം. ഈ സമയത്തിനുള്ളിൽ ഒരു ഖലീഫ മാരകമായി കുത്തുകൊണ്ട് അബോധാവസ്ഥയിലായത് കാരണമായിട്ട് ആർക്കെങ്കിലും നമസ്കാരം ഖളായായിട്ടുണ്ടോ? ആദ്യത്തെ അന്വേഷണം ഇല്ല. അള്ളാഹുവിന് സ്തുതി. രണ്ടാമത് പറഞ്ഞ പോലെ ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്ന ആയിഷയുടെ ആ റൂമിൽ, ആ വീട്ടിൽ ഒരു ഖബറിൻ്റെ സ്ഥലം അവിടെ ബാക്കിയുണ്ട്. ആയിഷ ബീവിക്ക് വേണ്ടി അവർ നിശ്ചയിച്ചിട്ടിരിക്കുകയാണ്. അവരുടെ പേരുള്ള ഒരു വീടാണ്. അവരോട് അനുവാദം ചോദിക്കുക, എനിക്കും എൻ്റെ മുൻഗാമികളായ ആദരവായ റസൂലിനോടൊപ്പം അബൂബക്കർ സിദ്ദീഖിനോടൊപ്പം അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ആഗ്രഹമുണ്ട്. അവരനുവദിക്കുമെങ്കിൽ എൻ്റെ ഖബർ അവിടെ സജ്ജമാക്കണം, ഇല്ലെങ്കിൽ സാധാരണ ജനങ്ങളെ അടക്കുന്ന ബഖീഇൽ കൊണ്ടുപോയി അടക്കണം. ആയിഷ ബിബി റളിയല്ലാഹു അൻഹ അനുവദിച്ചു. അവിടെയാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ അടക്കം ചെയ്യപ്പെട്ടത്. ഇപ്പൊ നമ്മൾ സിയാറത്ത് ചെയ്യുമ്പോൾ ഇങ്ങനെ മൂന്ന് ഖബർ ഇങ്ങനെ അടുത്തടുത്ത്, അതിന് പ്രത്യേക ഹോളും ചിഹ്നവും കൊടുത്തിട്ടുണ്ട്. അതാ മക്കാം സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സലാം ചെല്ലുന്ന ഭാഗം, അബൂബക്കർ സിദ്ദീഖിന് സലാം ചെല്ലുന്ന ഭാഗം, ഉമർ ബിൻ ഖത്താബിന് സലാം ചെല്ലുന്ന ഭാഗം. അവിടെ അങ്ങനെ മാറി മാറി നിന്നിട്ട് അടുത്തടുത്ത് തന്നെ മൂന്ന് പേർക്കും സലാം ചൊല്ലിയിട്ട് മാറി ദുആ ചെയ്യാം. അവിടെ നിന്നൊരു ശബ്ദമുണ്ടാക്കാനോ അവിടെ നിന്ന് ദുആ ചെയ്യാനോ പോലീസ് അനുവദിക്കില്ല. നമ്മൾ മാറി നിൽക്കണം. അത് തന്നെ അച്ചടക്കം പാലിക്കണം. അതാണ് ഞാൻ നേരത്തെ ഓതി വെച്ചത്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തർഫഉ അസ്വാതക്കും ഫൗഖ സൗത്തിൻ നബി. ഏ വിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂലും നിങ്ങളുമായി സംഭാഷണം നടത്തുമ്പോൾ നബിയുടെ ശബ്ദത്തേക്കാൾ വലിയ ശബ്ദത്തിൽ, ഉയർന്ന ശബ്ദത്തിൽ, ഉറക്ക ശബ്ദത്തിൽ നിങ്ങൾ നബിയോട് സംസാരിക്കരുത്. അന്തഹബത്ത് അമാലുക്കും വന്തും ദാതാരമോ. നബിയുടെ ശബ്ദത്തേക്കാൾ ഉയർന്ന ശബ്ദത്തിൽ നബിയോട് സംസാരിച്ചു പോയാൽ നിങ്ങളുടെ എല്ലാ സൽക്കർമ്മങ്ങളും നിങ്ങളറിയാതെ നിഷ്ഫലമായി പോകും, ഒളിഞ്ഞു പോകും. പരിശുദ്ധ ഖുർആന്റെ മുന്നറിയിപ്പാണ്. കുറേ സൂറത്തുൽ ഹുജറാത്തിൽ കുറേ ആയത്തുകളുണ്ട്. ഈ ഇങ്ങനെ തുടർന്ന ഈ ആയത്തുൾപ്പെടെയുള്ള ആയത്തുകൾ ജീവിതകാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പുലർത്തേണ്ട ആദരവുകൾ, അച്ചടക്കം മദീനത്ത് പള്ളിയുടെ റൗദയുടെ തെക്കേ ഭിത്തിയിൽ സ്വർണ്ണ ലിപി കൊണ്ട് ഇപ്പോഴും സൗദി ഗവൺമെൻറ് എഴുതി സൂക്ഷിച്ചിട്ടുണ്ട്. നമുക്കതൊന്നും ഓതാൻ കഴിയും. അതിൻ്റെ അർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് എങ്ങനെയായിരുന്നു സഹാബാക്കൾ നബിയോട് പുലർത്തിയിരുന്ന ആദരവും അനുസരണവും, അതേ ആദരവും അനുസരണവും അച്ചടക്കവും ഇപ്പോൾ നമ്മൾ പുലർത്തണം എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. റൗദയുടെ മുമ്പിൽ നിന്ന് ഉച്ചത്തിൽ കരയുകയോ ശബ്ദമുണ്ടാക്കുകയോ ഒക്കെ ചെയ്താൽ നമ്മൾ അറിയാതെ നമ്മുടെ അമലുകൾ പൊളിഞ്ഞു പോകും എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അത് വളരെ സൂക്ഷിക്കണം. ഞാൻ മദീന, പുണ്യ മദീനയെ സംബന്ധിച്ചാണ് പറഞ്ഞു തുടങ്ങിയത്.
ഇതിൽ കൂടെ ഫോട്ടോ എടുക്കും.
മദീനയെ സംബന്ധിച്ച് മദീനയുടെ ഓരോ മണൽത്തരികളും നമ്മൾ പവിത്രമായി കാണേണ്ടതാണ്.
മറ്റേ നമ്മുടെ മുത്തുക്കോയ തങ്ങളുടെ.
അദമ്യമായ പ്രവാചക സ്നേഹത്തിൻ്റെ പ്രതിരൂപ പ്രതിരൂപമായ അല്ലാമ ഇഖ്ബാൽ അദ്ദേഹം പറഞ്ഞു, ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യവിശ്രമം കൊള്ളുന്ന, അവിടുത്തെ അന്ത്യവിശ്രമം കൊണ്ട് അനുഗ്രഹീതമായ മദീന മുനവ്വറയിലെ ഒരു മണൽത്തരി എനിക്ക് കിട്ടൽ, ഇഖ്ബാലിന് കിട്ടൽ, ഈ പത്തൊൻപത് കോടി അറുപത്തി ഒൻപത് ലക്ഷത്തി അൻപതിനായിരം ചതുരശ്ര മൈൽ വിസ്തൃതിയും അതിൻ്റെ വ്യാസവും ചുറ്റളവും ആറ് കോടി അറുപത് ലക്ഷത്തി കോടി കോടി ടൺ ഭാരവുമുള്ള ഈ ഭൂമിയും ഭൂമിയിലെ മുഴുവൻ വിഭവങ്ങളും ഇക്ബാലിന് കിട്ടുന്നതിനേക്കാൾ ഏറ്റവും അഭികാമ്യമാണ് ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അന്ത്യവിശ്രമം കൊണ്ട് അനുഗ്രഹീതമായ മദീന മുനവ്വറയിലെ ഒരു മണൽത്തരി ഇക്ബാലിന് കിട്ടൽ.
സൗണ്ടും കിട്ടുമോ?
മേരെ ദിൽ തടപ്പ് രഹാ ഹൈ, മേരെ ജൽ രഹാ ഹൈ സീന, യേ ദവാ വഹി മിലേഗി മുझे ചലോ മദീന. എൻ്റെ ഹൃദയം പിടയുന്നു, എൻ്റെ ഹൃദയത്തിന് സമാധാനമില്ല. എൻ്റെ മാത്രമല്ല, ലോകത്തിൻ്റെ മുഴുവൻ ഹൃദയങ്ങളും പിടയുകയാണ്. ആർക്കും എവിടെയും സമാധാനവും ശാന്തിയും സന്തോഷവുമില്ല.
എന്ത് പറയുന്ന വീഡിയോ വീഡിയോ ഇതിൽ പറയുന്ന വീഡിയോ
ഏ ദവാ വഹി മിലേഗി മുझे ചലോ മദീന.
പറയുന്ന വീഡിയോ അതിൽ വീഡിയോ വരുന്നുണ്ട്.
ഇതിൻ്റെ യഥാർത്ഥമായ പരിഹാരം മദീനയിൽ നിന്നാണ് ലഭ്യമാകുന്നത്.
അത് who's doing it? ആര് ആര് ചെയ്യുന്നത്?
വർത്തമാനകാല ഇന്ത്യൻ സാഹചര്യം ഉൾപ്പെടെ, ഫലസ്തീൻ ഉൾപ്പെടെ, ഇറാനും ഇസ്രായേലും ഉൾപ്പെടെ നമ്മൾ ഇന്നത്തെ വർത്തമാന പത്രങ്ങളിൽ വായിച്ച സംഭവങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ സംഭവങ്ങളും എല്ലാ എല്ലാ അസമാധാനവും അസന്തുഷ്ടിയും അതിനൊക്കെ പരിഹാരം ഏ ദവാ വഹി മിലേഗി മുझे ചലോ മദീന. അതിനൊക്കെ പരിഹാരം അവിടെയുണ്ട്, മദീനയിൽ. അവിടേക്ക് പോവാം, ആ മാതൃക ഉൾക്കൊള്ളും. ലോകം കണ്ട ആദ്യത്തെ ഭരണഘടന മദീനയുടെ ഭരണഘടനയായിരുന്നു. ജൂതന്മാർക്ക്, ജാഹിലിയ്യക്കാലത്ത് അറബികൾക്ക്, ക്രൈസ്തവർക്ക് എന്ന് വേണ്ട, അന്ന് മദീനയുടെയും പരിസര മദീനയിലും പരിസരത്തും നിവസിച്ചിരുന്ന മുഴുവൻ ആളുകൾക്കും അവരുടെ സാഹോദര്യവും സ്നേഹവും സൗഹാർദ്ദവും ഊട്ടിയുറപ്പിക്കുകയും എല്ലാവരുടെയും രക്തത്തിനും അഭിമാനത്തിനും സമ്പത്തിനും സുരക്ഷിതത്വം ഉറപ്പാക്കുകയും ചെയ്യുന്ന ഒരു ഭരണഘടനയായിരുന്നു മദീനയുടെ ഭരണഘടന. അത് തന്നെയാണ് ഇഖ്ബാൽ പാടിയത്, ഏ വഹാ മിലേക്കി, അവിടേക്ക് പോകും, മദീനയിലേക്ക് പോകും. നമ്മുടെ കണ്ണുകൾക്കും നമ്മുടെ ഹൃദയങ്ങൾക്കും വ്യക്തികൾക്കും കുടുംബത്തിനും സമുദായത്തിനും സമൂഹത്തിനും രാഷ്ട്രത്തിനും ലോകത്തിനു തന്നെയും സമാധാനം കണ്ടെത്താൻ മദീനയിലേക്ക് പോവുക, ആ മാതൃക ഉൾക്കൊള്ളുക. അതാണ് പുണ്യ മദീന.
ഇക്ബാലിനോട് ഒരിക്കൽ സുഹൃത്തുക്കൾ ചോദിച്ച്, ഇക്ബാൽ, താങ്കൾക്ക് ഏറ്റവും മാനസിക നിർവൃതി ഉണ്ടാകുന്ന നിമിഷം ഏതാണ്? ഇക്ബാൽ പറഞ്ഞു, സുഹൃത്തുക്കളെ, അർദ്ധരാത്രിയുടെ നിശബ്ദതയിൽ കൂരിരുട്ടിൽ അന്ധകാര നിബിഡമാകുന്ന സമയത്ത് തഹജ്ജുദ് നമസ്കരിച്ചിട്ട് ആ മുസല്ലയിലിരുന്ന് ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഞാൻ സ്വലാത്ത് ചെല്ലും. ആ സ്വലാത്ത് ചെല്ലുന്ന സമയത്താണ് എനിക്ക് ഏറ്റവും കൂടുതൽ മനസ്സിന് സന്തോഷവും സന്തുഷ്ടിയും നിർവൃതിയും ഉണ്ടാകും. ഇന്ത്യ ഇന്ത്യൻ രാഷ്ട്രശില്പികൾ മഹാത്മജി, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, സർദാർ വല്ലഭായ് പട്ടേൽ തുടങ്ങിയുള്ളവരൊക്കെ ബ്രിട്ടനിലേക്ക് പോകുന്നു. ബക്കിംഗ്ഹാം കൊട്ടാരത്തിലെ വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ, ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടാൻ. ആ കൂട്ടത്തിൽ പ്രമുഖമായി അല്ലാമ ഇക്ബാലും. കപ്പലിലാണ് യാത്ര. ആ കപ്പലിൽ വെച്ചാണ് അല്ലാമ ഇക്ബാൽ പാടിയത് സാരേ ജഹാൻ സെ അച്ഛാ ഹിന്ദുസ്ഥാൻ ഹമാരാ. മഹാത്മജി ഉൾപ്പെടെയുള്ളവർ അത് ഏറ്റുപാടി. അങ്ങനെ സന്തോഷത്തോടെ തന്നെ വീര്യത്തോടെ രാഷ്ട്രവീര്യത്തോടുകൂടി യാത്ര ചെയ്യുമ്പോൾ ഒരു സ്ഥലത്ത് കപ്പലെത്തിയപ്പോൾ അല്ലാമ ഇക്ബാലിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി, മുഖം വിവരണമായി. മഹാത്മജി ചോദിച്ചു, ഇക്ബാൽ, എന്താണ് ഈ മാറ്റം, എന്ത് സംഭവിച്ചു? മഹാത്മജി, ഹിജാസിന്റെ ഭാഗത്താണ് ഇപ്പോൾ നമ്മുടെ കപ്പലെത്തിയത്. എൻ്റെ നേതാവ്, ഈ കടലിൻ്റെ നേതാവ്, ആകാശത്തിൻ്റെ നേതാവ്, മനുഷ്യരുടെയും ജിന്നുകളുടെയും നേതാവ് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ. എന്താ സലാത്ത് പറയാത്ത? ആരാ ബഖീർ എന്നറിയാമോ? ആ തദ്റൂന മനിൽ ബഖീർ, ലുബ്ധൻ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? എൻ്റെ പേര് കേൾക്കുമ്പോൾ സലാത്ത് ചെല്ലാത്തവരാണ് ലുബ്ധന്മാർ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ കപ്പൽ ഇപ്പോൾ എത്തിയത് ഹിജാസിന്റെ ഭാഗത്താണ്. ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യവിശ്രമം കൊള്ളുന്ന റൗളാ ശരീഫിന്റെ നേർക്കാണ് നമ്മുടെ കപ്പൽ. ബല്ലഗ് സലാമി റൗളതൻ ഫീഹ നബിയുൽ മുഹ്തറം. അല്ലാമ ഇക്ബാൽ ബ്രിട്ടനിലേക്കുള്ള കപ്പലിരുന്നുകൊണ്ട് പാടി ബല്ലഗ് സലാമി റൗളതൻ ഫീഹ നബിയുൽ മുഹ്തറം. ഞങ്ങളുടെ കപ്പലിനെ തലോടി സഞ്ചരിക്കുന്ന മന്ദമാരുതാ, ഇളം കാറ്റേ, ഇക്ബാലിൻ്റെ ഒരു സലാം അവിടെ എത്തിച്ചു കൊടുക്കണേ.
ആ ഇഖ്ബാലിന്റെ ഭാഷ്യമാണ്. മദീന മുനവ്വറയിലെ ഒരു മലർത്തരി എനിക്ക് കിട്ടൽ ഈ ലോകവും ലോകത്തുള്ള മുഴുവൻ വസ്തുക്കളും കിട്ടുന്നതിനേക്കാൾ എനിക്ക് ഏറ്റവും അഭികാമ്യമാണ്.